നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏഷ്യാനെറ്റിന്റെ പ്രേക്ഷകർ അതീവ സ്നേഹത്തോടെ ഏറ്റെടുത്ത ഹിറ്റ് സീരിയലാണ് ചെമ്പനീർപൂവ്. ഈ സീരിയലെ പ്രധാന കഥാപാത്രം sachi യെ അവതരിപ്പിച്ചിരിക്കുന്നത് arun Olympian ആണ്. സിനിമകളിലൂടെയും മോഡലിംഗിലൂടെയും ചെറിയ വേഷങ്ങളിൽ ഇടം പിടിച്ചിരുന്ന അരുൺ ചെമ്പനീർ പൂവിലൂടെയാണ് ഒരു പൂർണ്ണ നായകനായി മലയാളികളുടെ മനസ്സിൽ ഇടം നേടുന്നത്. വെള്ളരിക്കാപ്പട്ടണം, രണ്ടായിരത്തി പതിനെട്ട് എന്നീ സിനിമകളിൽ അരുൺ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചില സിനിമകളിൽ ടൊവിനോ തോമസിന്റെ ഡ്യൂപ്പ് ആയി പോലും കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സ്ഥാനത്തേക്ക് എത്താൻ കഠിനമായ കഷ്ടപ്പാട് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇക്കാര്യം അരുൺ ഒരഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒരു സമയത്ത് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായും മോഡലായുമായിരുന്നു. വാടക കൊടുക്കാൻ പോലും പറ്റാതെ ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടിയ കുറേ കാലം. വീട്ടിലൊന്നും പറഞ്ഞു വിടാനാവില്ല. അച്ഛൻ എനിക്ക് ജീവിക്കാൻ വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നപ്പോൾ എനിക്ക് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടേണ്ടത് എന്ന ചോദ്യം മനസ്സിൽ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ശൂന്യമായി പോകുന്ന പച്ചവെള്ളം മാത്രമാവശ്യമുള്ള അവസ്ഥയിലായിരുന്നു ഞാൻ, അരുൺ പറയുന്നു. അതുപോലെ ഒരു ദിവസം കിഴക്കേക്കോട്ട നിന്നു നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു ഫോൺ കോളാണ് തന്റെ ജീവിതം തന്നെ മാറ്റിയത്. ചെമ്പനീർ പൂവിന്റെ സംവിധായകനാണ് അരുണിനെ നായകനായി ക്ഷണിച്ചത്. arun Olympian ഒരു ആർക്കിടെക്ട് കൂടിയാണ്. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ അരുൺ തന്റെ പേരിനൊപ്പം ചേർത്തിരിക്കുന്ന ഒളിമ്പ്യൻ എന്ന വാക്കിന് പിന്നിൽ ഒരു ചെറിയ രാജ്യം പോലെയാണ്. കാരണം അത് സ്വന്തമായ ജിമ്മിന്റെ പേരാണ്. മോഡലിംഗിലൂടെയും ഫോട്ടോഷൂട്ടുകളിലൂടെയും തന്റെ അഭിനയം ആരംഭിച്ച അരുൺ ജീവിതത്തിന്റെ കഠിന ചോദ്യങ്ങൾക്ക് മുന്നിൽ തോറ്റില്ല. ഇന്ന് തന്റെ പരിശ്രമത്തിന്റെ ഫലമായി അഭിമാനത്തോടെ ഒരു പ്രധാന സീരിയൽ നായകനായി നാം കാണുകയാണ്.